എൽഡിഎഫ് മഞ്ചേശ്വരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹൊസങ്കടി എ കെ ജി മന്ദിരത്തിന് സമീപം തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ഹൊസങ്കടി എ കെ ജി മന്ദിരത്തിന് സമീപം എൽ ഡി എഫ് മഞ്ചേശ്വരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ മൊത്തം സമ്പത്തിന്റെ എഴുപത്തേഴ് ശതമാനം കൈയടക്കിയിരിക്കുന്നത് പത്ത് ശതമാനം വരുന്ന ഇന്ത്യയിലെ പണക്കാരാണ്. ബാക്കി തൊണ്ണൂറ് ശതമാനത്തിന്റെ കയ്യിലുള്ള സമ്പത്ത് വെറും ഇരുപത്തിമൂന്ന് ശതമാനമാണ്. കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാർ നൂറ്റിരണ്ടായിരുന്നു. എന്നാൽ കോവിഡ് കാലത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണക്കെടുത്തപ്പോൾ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം നൂറ്റി അറുപത്തി ആറായി ഉയർന്നിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ ബി ജെ പിയുടെ ഭരണം കൊണ്ട് ഈ രാജ്യത്ത് സാധാരണ ജനങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല.
ജനതാദൾ നേതാവ് ഡോക്ടർ കെ എ ഖാദർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ നിർവാഹക സമിതി അംഗം K R Jayananda, C P I ജില്ലാ കമ്മിറ്റി അംഗം എസ് രാമചന്ദ്ര ബഡാജെ, രാമകൃഷ്ണ കടമ്പാർ, കേരള കോൺഗ്രസ് എം നേതാക്കളായ രാഘവ ചേരാൽ, ഷേക്കുഞ്ഞി, കോൺഗ്രസ് എസ് നേതാവ് മനോജ് കുമാർ, വർക്കാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പാടി, നാരായണി രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. കെ കമലാക്ഷ സ്വാഗതവും മുസ്തഫ കടമ്പാർ നന്ദിയും പറഞ്ഞു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.